എല്ലാവർക്കും ഞങ്ങളുടെ ശിവരാത്രി ദിനാശംസകൾ. എല്ലാവരും നോയമ്പൊക്കെ എടുക്കുന്നവരായിരിക്കും അല്ലെ? ഞാൻ എന്തായാലും രാവിലെ ഇന്ന് നമ്മുടെ മഹാദേവനെ കാണാനൊക്കെ പോയി തൊഴുതിട്ടൊക്കെ വന്ന് നിൽക്കുവാണ്. അപ്പോൾ AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് ഇന്ന് നല്ലൊരു ഫേഷ്യലാണ് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. നമ്മൾ എത്ര വെളുക്കാത്തവരാണെങ്കിലും എത്ര നിറം ഇല്ലാത്തവരാണെങ്കിലും നമുക്ക് ഈ ഫേഷ്യൽ ചെയ്യുന്നതിലൂടെ നമ്മുടെ മുഖത്തിന് നല്ല അടിപൊളി കളറ് കിട്ടുന്നതാണ്. നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും, എന്താ ഇത്രയും കളറോ എൻ്റെ മുഖത്തിന്. നമ്മൾ വെളിയിലോട്ടൊന്ന് ഇറങ്ങി നോക്കിക്കേ, എല്ലാവരും നമ്മളുടെ അടുത്ത് ചോദിക്കും മുഖത്ത് എന്താണ് നിങ്ങൾ ചെയ്തത്, എനിക്കും കൂടെ ഒന്ന് പറഞ്ഞു തരാമോ എന്ന്. അത്രയ്ക്ക് നല്ല ഗ്ലോയാണ് ഇതിന് കിട്ടുന്നത്. അപ്പം ഇതിന് ആകപ്പാടുള്ളത് നാല് സ്റ്റെപ്പ് വരുന്നുണ്ട്. ആ നാല് സ്റ്റെപ്പും നിങ്ങൾ ചെയ്യുക. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ക്ലെൻസിങ്, രണ്ടാമതാകുമ്പോൾ സ്ക്രബിംഗ് ആയി, മൂന്നാമത് ഒരു മസാജാണ്, നാലാമത് ഒരു പാക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ സ്ക്രബിങ്ങും മസാജും കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ കിട്ടും. അപ്പൊ പിന്നെ ബാക്കിയുള്ള സ്റ്റെപ്പും കൂടെ കഴിയുമ്പോഴത്തെ കാര്യം പറയുകയും വേണ്ട. നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു കല്യാണത്തിനോ എന്തിനെങ്കിലും ഒക്കെ പോകണമെങ്കിൽ നിങ്ങൾക്കിത് ചെയ്തിട്ട് പോകാം. പാർലറിലൊന്നും പോകാൻ ഇഷ്ടമില്ലാത്തവർ കാണും, ചിലവർക്ക് ഇഷ്ടമായിരിക്കും, സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട് പോകാൻ പറ്റാത്തവർ കാണും. എന്തായാലും ഇത് നിങ്ങൾ ചെയ്യുക, അടിപൊളി റിസൾട്ടാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പായ ക്ലെൻസിങ്. അപ്പം ഇതിന് വേണ്ട സാധനം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ റാഗിയാണ്. അതായത് പഞ്ഞപ്പുല്ല് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ മലയാളത്തിൽ. നമ്മുടെ റാഗിയാണ് ഇന്നത്തെ നമ്മുടെ താരം. അപ്പം റാഗി പൗഡർ കുറച്ച് എടുക്കുക. റാഗി പൗഡർ കട കടകളിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും, അത് അത് വാങ്ങിക്കുക. ഇല്ലെങ്കിൽ റാഗി വാങ്ങിച്ച് തലേദിവസം വെള്ളത്തിലിട്ട് അത് അര, അതൊക്കെ വലിയ ബുദ്ധിമുട്ട്. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് അതുപോലെ കുറുക്കിയെടുക്കത്തില്ലേ, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പൊടി വാങ്ങിക്കുക, ഇല്ലെങ്കിൽ അരച്ചെടുക്കുന്നത് ഒരുപാട് നല്ലതാണ്. പറ്റാത്തവര് ഇതുപോലെ ചെയ്യുക. അപ്പൊ അതിന്റെ റാഗി പൗഡർ വാങ്ങിച്ചിട്ട് ഒരു സ്പൂൺ വെള്ളം എടുക്കുക. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് കുറുക്കി എടുക്കുക. നന്നായിട്ട് അതൊന്ന് കുറുക്കി എടുക്കുക. കുറുക്കി എടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് കുറുകി പോകരുത്. ഭയങ്കരമായിട്ട് കുറുകി പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലൊക്കെ അതിങ്ങനെ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് പൊഴിഞ്ഞ് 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 താഴെ വീഴും. ഒരു പരുവം ഉണ്ടല്ലോ ഇങ്ങനെ നല്ല ഒരുമാതിരി കട്ടിയായിട്ട്, എന്നാൽ അത്രയ്ക്ക് അങ്ങോട്ട് കുറുകി പോകാനും പാടില്ല.
വെള്ളത്തിൽ കുറുക്കിയെടുത്താൽ മതി. ഇനിയിപ്പോൾ പാലിൽ കുറുക്കണം എന്നുള്ളവർക്ക് പാലിലും കുറുക്കിയെടുക്കാം, അതിനകത്ത് യാതൊരു കുഴപ്പവുമില്ല. അപ്പൊ കുറച്ച് റാഗി പൗഡർ നമ്മൾ കുറുക്കിയെടുക്കുക. എന്നിട്ട് കുറുക്കിയെടുത്തതിന് ശേഷം അതിൻ്റെ ചൂടെല്ലാം ആറട്ടെ. അതിനുശേഷം അതിനകത്തുനിന്ന് കുറച്ച് ചെറിയ ഒരു സ്പൂൺ എടുക്കുക. ചെറിയ ഒരു സ്പൂൺ എടുത്തിട്ട് അതിനകത്തേക്ക് നമ്മുടെ പച്ചപ്പാല് ഒഴിച്ചു കൊടുക്കുക. പച്ചപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മുടെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ക്ലെൻസ് ചെയ്യുന്ന എന്താ, എന്തിനാ ഫേസ്? നമ്മുടെ ഫേസിലുള്ള അഴുക്കെല്ലാം റിമൂവ് ആയി പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലെൻസ് ചെയ്യുന്നത്. അങ്ങനെ റിമൂവ് ആയില്ലെങ്കിൽ നമ്മളിങ്ങനെ പാക്കൊക്കെ ഇടുമ്പോഴത്തേക്കും നമ്മുടെ പോൾസൊക്കെ ഇങ്ങനെ ഇതായി പോയിട്ട് നമുക്ക് അഴുക്കെല്ലാം പോൾസിൽ അടിഞ്ഞു കൂടിയിട്ട് നമുക്ക് മുഖക്കുരുവൊക്കെ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ട് ഫേസ് നന്നായിട്ട് നിങ്ങൾ ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. ക്ലെൻസ് ചെയ്തതിന് ശേഷം അത് കഴുകിക്കളയുകയോ തുടച്ച് കളയുകയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. ആ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യാതെ ആരും ഒന്നിനും പോകരുത്. പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ അങ്ങനത്തെ കാരണങ്ങളൊക്കെയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രബാണ്. സ്ക്രബിനും ഇവിടെ നമ്മൾ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ എടുക്കുന്നത് നമ്മുടെ റാഗി നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്നത് തന്നെയാണ്. ഒരു സ്പൂൺ റാഗി കുറുക്കി വെച്ചിരിക്കുന്നത് എടുക്കുക. അതിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന റാഗി പൗഡർ ഉണ്ടല്ലോ, കുറുക്കാത്ത റാഗി പൗഡർ ശകലം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പം ഇൻസ്റ്റന്റ് ഇല്ലാത്തവരുണ്ടെങ്കിൽ നമുക്ക് സാധാരണ കാപ്പിപ്പൊടി ആണെങ്കിലും ഇട്ട് കൊടുക്കാം. ഇത്രയും സാധനങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മൂക്കിൻ്റെ ഇവിടെ, ഇവിടെ, ദാ ഇവിടെ, ഈ വായുടെ ഇവിടെ, ഇവിടെയൊക്കെയാണ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അത് നന്നായിട്ട് മസാജ് ചെയ്യുക. ഒരു ശകലം സമയം എടുത്ത് നിങ്ങളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആയിട്ട് പോകും. നമ്മൾ ഇടുന്ന പാക്ക് നമുക്ക് നന്നായിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യും. അതിനാണ് സ്ക്രബ് ചെയ്യുന്നത്. പിന്നെ ഈ സ്ക്രബ് എന്ന് പറയുന്ന സ്റ്റെപ്പ് എപ്പോഴും ചെയ്യുന്നത് നല്ലതല്ല കേട്ടോ. മാസത്തിൽ രണ്ട് പ്രാവശ്യമോ ഒരു പ്രാവശ്യമോ മാത്രം ചെയ്യുക. അടുത്ത ഇടയ്ക്കെങ്ങാനും ഇത് ചെയ്തിട്ടുള്ളവർ ഉണ്ടെങ്കിൽ ഈ സ്റ്റെപ്പ് നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നത് ആണ്. സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്തതിന് ശേഷം ഫേസ് കഴുകുക. പിന്നെ ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്ന് ഫേസ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ റാഗി കുറുക്കിയതെടുക്കുക. കുറച്ച് പച്ചപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ശകലം തേൻ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസ് നന്നായിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക.
മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ദാ ഇവിടെ ദാ ഇതെപ്പോഴും ഞാനിങ്ങനെ കാണിച്ചു തരാറുള്ളതാ, ഇങ്ങനെ ഒരു പത്ത് പ്രാവശ്യം ചെയ്യുക. പിന്നെ ദാ ഇങ്ങനെ പിടിച്ചിട്ട് ഇതൊരു പത്ത് പ്രാവശ്യം ചെയ്യുക. പിന്നെ ദാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ദാ ഇങ്ങനെ ഇതൊരു ഇവിടെ കൊണ്ട് ദാ ഇങ്ങനെ ഒന്ന് വെക്കുക. ഇതൊരു പത്ത് പ്രാവശ്യം ചെയ്യുക. പിന്നെ ദാ മൂക്കിൻ്റെ ഇവിടെ വെച്ചിട്ട് ദാ ഇങ്ങനെ ഇതൊരു പത്ത് പ്രാവശ്യം വെച്ച് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിന് ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കിട്ടും. അങ്ങനെ നമ്മുടെ ഫേസിന് നല്ല കളറും തുടുപ്പും ഒക്കെ കിട്ടും. നമ്മുടെ ഫേസ് ഇങ്ങനെ അനങ്ങാതിരുന്നു കഴിഞ്ഞാൽ എന്താ വിശേഷം? നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് തട്ടി ഉണർത്തിയൊക്കെ കൊടുക്കണ്ടേ നമ്മുടെ ഫേസിനെ, എന്നാലല്ലേ നമ്മുടെ ഫേസ് നല്ല ആപ്പിള് പോലൊക്കെ ഇരിക്കത്തുള്ളൂ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം നമുക്ക് ആ മസാജ് ചെയ്യുന്നത് ഒരു മൂന്ന് മിനിറ്റോ നാല് മിനിറ്റോ മാത്രം മതി കേട്ടോ. അത്രയും മിനിറ്റ് നേരം നമ്മളൊന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് കഴുകിക്കളയുക. പിന്നെ നമുക്കിനി ഒരു പാക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടലമാവാണ്. എല്ലാവർക്കും അറിയാലോ കടലമാവിൻ്റെ ഗുണങ്ങൾ. ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ല മിനുസമായിട്ടിരിക്കും, നല്ല ഗ്ലോ കിട്ടും. ഇത് ഇട്ടിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു പാക്കാണ്. അതാണ് ഇത്രയും കാര്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് വന്നിട്ട് എനിക്ക് ഇടണം കേട്ടോ, കമൻറ്റ് ബോക്സിൽ വന്നിട്ട്. അപ്പം നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. കടലമാവ് എടുക്കുക, കുറച്ച് നമ്മുടെ ഫേസിന് എത്ര വേണം അത്രയും കടലമാവാണ് ഇവിടെ എടുക്കേണ്ടത്. കടലമാവ് എടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് ജ്യൂസ് ഒഴിച്ച് ഇത് മിക്സ് ചെയ്തെടുക്കുക. മനസ്സിലായല്ലോ? മുഖത്തിടാവുന്ന പരുവത്തിൽ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. കൂടുതൽ ക്യാരറ്റ് ജ്യൂസ് ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളമായിട്ട് നമ്മുടെ മുഖത്തുനിന്ന് ഇങ്ങനെ ഒലിച്ചിറങ്ങിക്കൊണ്ടിരിക്കും. വെള്ളമാകരുത് ഒരിക്കലും. ഒരു കുറുക്ക് പരുവത്തിലാക്കി എടുത്തിട്ട് നമ്മുടെ ഫേസിൽ നല്ല കട്ടിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം ഇരിക്കുക. അതിനുശേഷം നിങ്ങളത് തുടച്ച് കളയുക. തുടച്ച് കളഞ്ഞിട്ട് ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് ചെയ്യാം. നമ്മുടെ കയ്യിലെ പാല്, പച്ചപ്പാലെടുത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് ഈ ഫേസ് ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കഴുകി കളയുക. എൻ്റെ പൊന്നോ, നമ്മളെ അമ്പരപ്പിക്കുന്ന റിസൾട്ടാണ് കിട്ടുന്നത്. നല്ല ഭംഗിയായിട്ട് നമ്മുടെ ഫേസൊക്കെ ഇരിക്കും. നമ്മുടെ ഫേസിലെ കരിവാളിപ്പും ഇപ്പം മുഖത്തിന് ഒരു തെളിച്ചവും ഇല്ലാത്ത പോലെ മുഖം മങ്ങിയ പോലൊക്കെ ഇരിക്കത്തില്ല ചിലവരുടെ വെയിലൊക്കെ കൊണ്ട് കഴിയുമ്പോഴത്തേക്കും. ഏഹ് പിന്നിപ്പം വെയിൽ കൊണ്ടില്ലെങ്കിലും ചിലവരുടെ ഫേസ് ഇങ്ങനെ ഒരുമാതിരിയല്ലേ ഇരിക്കുന്നത്. അപ്പം അതൊക്കെ മാറാനായിട്ടുള്ള നല്ല അടിപൊളി ഒരു പാക്കാണ് നമ്മുടെ ഈ റാഗി വെച്ചുള്ള ഈ ഫേഷ്യൽ. സൂപ്പറാണ്. കല്യാണമൊക്കെ ഉള്ളവർ ഇത് ചെയ്താൽ മതിയാകും. പാർലറിൽ പോയിട്ട് പൈസ വെറുതെ കളയേണ്ട യാതൊരു ആവശ്യവുമില്ല. പൈസ മാത്രമല്ല, സമയവും അല്ലെ? സമയമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട് അവിടെയൊക്കെ പോയി കുത്തിയിരിക്കണം. പൈസ കാണും, പക്ഷെ സമയത്തിന്റെ പ്രശ്നം മൂലം അതൊക്കെ വേണ്ടെന്ന് വെക്കുന്ന ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. അപ്പം നിങ്ങൾ ഇനി ആരും നിരാശ നിരാശപ്പെടേണ്ടതായിട്ടില്ല. ഇത് നിങ്ങൾ ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും പറയണം. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാവരും എന്നെ സപ്പോർട്ടും കൂടെ ചെയ്യണം. പുതുതായി ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.